സുജാത തൻ്റെ മകൾ ശ്വേതയെപ്പോലെ തന്നെ കണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ് ദേവിക സുരേഷ്. മരിച്ചുപോയ രാധികയുടെ മകൾ. രാധിക തൻ്റെ പ്രിയപ്പെട്ട കസിൻ സിസ്റ്ററാണ്. സ്വന്തം സഹോദരി എന്ന് എപ്പോഴും സുജാത വെളിപ്പെടുത്താറുള്ള സ്വന്തം സഹോദരി. അനിയത്തിയുടെ മകൾക്ക് എന്തൊക്കെ നൽകണമെന്ന് സുജാതയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അവൾ വിവാഹിതയാകുമ്പോൾ, അവളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷത്തിലൂടെ അവൾ കടന്നു പോകുമ്പോൾ അവൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ സുജാത എന്ന അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന അവളുടെ പ്രിയപ്പെട്ടവൾ നൽകി. ഒറ്റക്കല്ല് പതിച്ച ഡയമണ്ട് നെക്ലേസ് അടക്കം 3 മാലകൾ, ക്ലാസിക് ശൈലിയിൽ പണികഴിപ്പിച്ച നെറ്റിച്ചുട്ടി, അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അതേ സാരിക്കിണങ്ങുന്ന അരപ്പട്ട. സുജാത ദേവികയ്ക്ക് സമ്മാനിച്ചത് കോടികളുടെ ആഭരണങ്ങളാണ്. തൻ്റെ പ്രിയപ്പെട്ടവളാണ്. രാധികയുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ മകൾക്കും ഒരുപാട് സമ്മാനങ്ങൾ നൽകിയേനെ, അതെനിക്ക് ഉറപ്പാണ്. അവളില്ലാതെ പോയത് ഒരിക്കലും ദേവികയ്ക്ക് കുറവായി തോന്നരുത് എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ തോന്നരുത് എന്നൊരു വിശ്വാസം കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും അത് ദേവികയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും, നിൻ്റെ അമ്മ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ടെന്ന്. സുജാത അതിന് പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട്. ഇതാ ഞങ്ങളുടെ ഡാർലിംഗ് ദേവികയുടെ വിവാഹ ചടങ്ങിൻ്റെ ചിത്രങ്ങൾ. അവൾ അതീവ സുന്ദരിയായി നിൽക്കുന്നത് കണ്ടോ? അവൾ മറ്റൊരു വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്, അതും നല്ല സ്നേഹമുള്ള വീട്ടിലേക്ക്. ഞങ്ങൾ ഞങ്ങളുടെ മകളെ എങ്ങനെ നോക്കിയോ അതിലും സ്നേഹത്തോടെ അവരും നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷകളോടെ തന്നെ ഞങ്ങളുടെ മകളെ ഞങ്ങൾ പറഞ്ഞറിയിക്കുകയാണ്. അവളുടെ പുതിയ ജീവിതത്തിലേക്ക് അവൾ കടക്കുകയാണ്. അവളുടെ ഇഷ്ടത്തോടെ, അവളുടെ സമാധാനത്തോടെ, സന്തോഷത്തോടെ അവൾ ജീവിക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും. അതിനുവേണ്ടി തന്നെയാണ് അവളുടെ ഇഷ്ടമനുസരിച്ച് വിവാഹം നടത്തുന്നതും. ഇപ്പോൾ ഇങ്ങനെയാണ് സുജാതയുടെ വാക്കുകൾ. ഗായിക രാധിക തിലകിൻ്റെ മകൾ ദേവിക സുരേഷിൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം നടന്നതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും വാർത്തകൾ ഏറ്റെടുക്കുകയും പഴയ രാധികയെ ഓർമ്മിക്കുകയും ചെയ്തു. മകളെ കണ്ടാൽ അപ്പോൾ രാധികയാണ് ഓർമ്മ വരുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറഞ്ഞു. ബാംഗ്ലൂരു സ്വദേശിയായ അരവിന്ദ് സുചിത്രനാണ് താരത്തിന്റെ വരൻ. തിങ്കളാഴ്ച ബാംഗ്ലൂരിൽ വച്ചായിരുന്നു വിവാഹ ചടങ്ങുകളൊക്കെ നടന്നത്. രാവിലെ വെളുപ്പാങ്കാലം തന്നെ ബ്രാഹ്മണ രീതിയിലുള്ള പരമ്പരാഗത രീതിയിലെ എല്ലാ കാര്യങ്ങളും ചടങ്ങോടുകൂടി വിവാഹത്തോടനുബന്ധിച്ച് നടന്നു. ഇതിനുശേഷം 25-ന് എറണാകുളം എളമക്കരയിൽ ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് വിവാഹത്തോടനുബന്ധിച്ച മറ്റ് ചടങ്ങുകൾ നടക്കുമെന്ന് പിതാവ് സുരേഷ് ഈ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ മാധ്യമങ്ങളെ അറിയിക്കുന്നുണ്ടായിരുന്നു. 11:45-നും 12 മണിക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരിക്കും ചടങ്ങുകൾ നടക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് സ്നേഹിതർക്കായുള്ള വിവാഹ വിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ഗായിക സുജാത മോഹൻ രാധിക തിലകിൻ്റെ അടുത്ത ബന്ധുവാണ്. തൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയെക്കുറിച്ച് എപ്പോഴും സുജാത പൊതുവേദികളിലെല്ലാം തന്നെ എഴുതാറുണ്ട്. ഇപ്പോൾ തൻ്റെ അനിയത്തിയുടെ മകളുടെ വിവാഹമാണ്. അതുകൊണ്ട് അവളില്ലാത്ത സ്ഥാനം ഒരിക്കലും അവിടെ വിടവ് വരാൻ പാടില്ല. ആ വിടവ് നികത്താനായി എല്ലാവരും നെട്ടോട്ടം തന്നെയായിരുന്നു. ഒരിക്കലും അമ്മയുടെ സ്ഥാനം വിടവ് നികത്താനാവില്ല. പക്ഷേ അവളുടെ കർമ്മങ്ങളോ അല്ലെങ്കിൽ അവളെ മിസ് ചെയ്യാൻ മാത്രമുള്ള കാര്യങ്ങളോ വെറുതെ ദേവികയ്ക്ക് ഒരുക്കരുതെന്നുള്ള വാശിയായിരുന്നു കുടുംബത്തിലെ ഓരോരുത്തർക്കും.
ഗായികയായി മികവ് തെളിയിച്ച ദേവിക സുരേഷ് അമ്മ രാധികയുടെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കി ഒരു മെഡ്ലി ഇറക്കിയത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അർബുദത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയവെ 2015 സെപ്റ്റംബർ 20-നാണ് radhika thilak വിടവാങ്ങിയത്. മായാമഞ്ചലിൽ, ദേവസംഗീതം നീയല്ലേ, മഞ്ഞക്കിളിയുടെ കാനനക്കുയിലേ തുടങ്ങിയ നിരവധി ഗാനങ്ങൾ രാധികയ്ക്ക് സ്വന്തമായുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.